പ്രധാനമായിട്ടും മുട്ടിൽ ഇഞ്ചുറി ഉണ്ടാവുന്നത് സ്പോർട്സ് ആക്ടിവിറ്റീസിൽ മാത്രമൊന്നുമല്ല, സാധാരണ രീതിയിൽ തെന്നി വീഴുമ്പോഴും അതുപോലെ തന്നെ ഹൈറ്റിൽ നിന്ന് താഴേക്ക് ചാടുമ്പോഴും ഒക്കെയാണ് ഇഞ്ചുറീസ് കൂടുതലായിട്ടും സാധാരണ ആളുകളിൽ ഉണ്ടാവുക. ഇതിന് മെയിനായിട്ടൊരു കാരണം എന്ന് പറയുന്നത് മെനിസ്കസിൽ ഉണ്ടാവുന്ന ഓവർലോഡ് കാരണമാണ്. മെനിസ്കസിൽ ഓവർലോഡ് ഉണ്ടാവുന്ന സമയത്ത് ആദ്യമൊക്കെ ചെറിയ സൂചി കുത്തുന്നത് പോലെയുള്ളൊരു വേദനയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക. അപ്പോൾ ഇങ്ങനൊരു കണ്ടീഷനിൽ മിക്ക ആളുകളും പറയുന്നതാണ് പെയിൻ മാറി, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് പ്രശ്നമില്ല, ആദ്യം നീരുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് മുട്ട് മടക്കാനും നടക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പെയിൻ വരുന്നുണ്ട്, മുട്ട് മുഴുവനായിട്ട് മടക്കുമ്പോഴും പെയിൻ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഇതൊരു വാർണിംഗ് സൈനാണ്. ഇത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു ഓഫ് ലോഡിംഗ് പ്രിൻസിപ്പിളിലൂടെ അല്ലെങ്കിൽ ഒരു ഓഫ് ലോഡിംഗ് ട്രീറ്റ്മെൻറ്റിലൂടെ ഒരു എക്സസൈസ് പ്രോട്ടോക്കോളിലൂടെ നിങ്ങൾക്ക് ഇതിനെ ക്യൂർ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ ഉണ്ടായിരിക്കുന്ന ചെറിയ ടിയർ വലുതായിക്കൊണ്ട് തന്നെ ഇരിക്കും. അങ്ങനെ വലുതായിട്ട് ഒരു ഹൊറിസോണ്ടൽ ടിയറോ Meniscus റൂട്ട് ടിയറോ അതല്ലെങ്കിൽ ഒരു ഫ്ലാപ്പ് ടിയറോ ഒക്കെ ആയിട്ട് മാറും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സർജറി പിന്നീട് ഒരുപക്ഷെ മെനിസ്കെക്ടമി, മെനിസ്കസിനെ റിമൂവ് ചെയ്യേണ്ട കണ്ടീഷൻസ് വരെ വന്നെത്തും. ഇത് സാധാരണ ഒന്നോ രണ്ടോ വർഷങ്ങളിലൊക്കെയാണ് സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയൊരു ഇഞ്ചുറി ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഫിസിയോതെറാപ്യൂട്ടിക് നോൺ സർജിക്കൽ പ്രോട്ടോക്കോളിലൂടെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ സർജറി 100% ഒഴിവാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇഞ്ചുറി നിങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലോ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിലോ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്താൽ മതി.